വലമ്പൂരെന്നും പറയും, ഏറാ മറ്റേ ഏറാന്തോടെന്നും പറയും. അവരുടെ മീൻ പിടിച്ചാ എല്ലാവർക്കും ഒരു ഹായ് കൊടുത്താണ്.
Hi hi.
Hi. അപ്പൊ ഞങ്ങള് എന്താ പറയാ സുഹൃത്തുക്കളെ, ശ്രദ്ധിക്കും, എന്താ മനോഹാരിത. ആ നാട്ടില് നാലഞ്ച് ദിവസം മഴ ചെയ്തിട്ടേ എന്താ ഭംഗി മോനെ. വലമ്പൂരാണ്, വലമ്പൂര്. എനിവേ ഗൈസ്, പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല അടിപൊളി കാഴ്ചകൾ കാണിച്ചു തരാന്. ഇതാണ് വലമ്പൂര്. വലമ്പൂര് ഏറാന്തോട് എന്ന് പറയും. ഏറാന്തോട് ഗ്രാമം. വലമ്പൂരെന്നും പറയും, ഏറാ മറ്റേ ഏറാന്തോടെന്നും പറയും. പിന്നെന്താ പറയാ, പിന്നെ ആ ഈ രണ്ട് മൂന്ന് പേരിലൊക്കെ അറിയപ്പെടുന്നത്, രണ്ട് പേരില്. ഇതൊക്കെ പണ്ട് നമ്മളെ ചെറുപ്പത്തിലൊക്കെ, ചെറുപ്പത്തിലല്ല എപ്പോഴും ഉണ്ട്, ചെറുപ്പത്തിലൊക്കെ തോട്ടിലും പുഴയിലൊക്കെ ചാടി മറിഞ്ഞ് വെക്കേഷനിലേ ഇവിടെ വീട്ടിൽ ഇങ്ങനെ കയറിയതിന് മുമ്പ് ഇങ്ങനെ മടക്കണെടുത്ത് ഇങ്ങനെ ആട്ടും. അതൊക്കെ കാണുമ്പോ അതൊക്കെ ഓർമ്മ വരണേ. എന്താ ഭംഗി നോക്കി നിങ്ങള്, ഒരു രക്ഷയില്ലല്ലേ. എന്തിനാ അവരുടെ മീൻ പിടിച്ചാ? യാ, ചെറുക്കന്മാര് മീൻ പിടിച്ചാണ്. മീൻ കിട്ടിയാ? മീൻ കിട്ടിയാ? യാ, ചൂണ്ടല അല്ലാ തന്നെ.
ഉണ്ടായിരുന്നേ.
ഇന്നലെ കിട്ടിയാ?
ഇല്ലേ, ഇന്നലെ ഒന്നും കിട്ടില്ല.
പെരും മീൻ പിടുത്തം നടക്കണ്ട ഇവിടെ.
ചോറ്
ഇന്നലെ ഒന്നും കിട്ടിയില്ലേ?
എനിക്ക് തോന്നിട്ട് തോന്നിട്ടല്ല കുഞ്ഞുമോള് വരെ.
എവിടേക്ക് പോണപ്പോ?
ഏ ആ മോനെ അരികത്ത് പോയി
ഏ ശരിക്കും നിങ്ങൾ തോന്നുന്നത് ഇത് പുഴയാണ്. പുഴയല്ല, ഇത് പാടാണല്ലേ. കണ്ട പുഴ മാതിരി അല്ലേ?
വെള്ളം നിറഞ്ഞിക്കാണ്.
ആ, ഇത് വല്ലതും നടക്കുവോ? ഏ വല്ലതും നടക്കുവോ?
അല്ലെ നമുക്കറിയാം.
സാധനം ഇന്നലെ കിട്ടിയോ? ഇന്നലെ കിട്ടിയോ?
നിങ്ങളെന്താ യൂട്യൂബ് ചാനല് യൂട്യൂബ് ചാനല് നോട്ടെ.
ഏ ആ, ഒരു ഹായ് എടുത്താ.
Hi hi Hi.
Hi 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 hi. മൂന്ന് മീൻപിടുത്തക്കാരെ കിട്ടിയിട്ടുണ്ട്. മീനൊന്നും കിട്ടിയിട്ടില്ല. രാവിലെ മുതൽ പിടിച്ചു തുടങ്ങിയാ?
ഏ ഇപ്പട് വന്നിട്ടുള്ളൂ.
ഏ ഓലിപ്പോ വന്നിട്ടുള്ളൂ. ഇന്നലെ കിട്ടില്ലേ? ഇന്നലെ മീൻ.
ഇന്നലെ കിട്ടി. ഇന്നലെ യൂട്യൂബിന്റെ പേരില്ല.
എന്റെ പേര് ക്യാമറമാൻ ആഷി. അടിച്ചു കൊടുത്ത് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ആ ആ നിങ്ങൾ പോയിട്ട് ഞാൻ നാളെ ഇടും.
ആ എന്തായാലും ചെയ്യും.
അപ്പോൾ നിങ്ങൾക്ക് ഇത് കാണട്ടോ വീഡിയോ. സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഓക്കെ ഓക്കെ, ഉറപ്പല്ലേ?
ഓക്കെ, ഞങ്ങളെ വീഡിയോയിൽ ഇടണം കേട്ടോ.
അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ ക്യാമറമാൻ ആഷി കേട്ടോ.
എന്താ പേരൊന്നും കൂടി പറയൂ.
ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞു വന്ന ഏത് വലമ്പൂർ ഗ്രാമം. ഭയങ്കര ഭംഗിയാടോ. അതായത് ശരിക്കും പറഞ്ഞാൽ മഴ പെയ്യണമെന്നൊന്നുമില്ല, അല്ലെങ്കിൽ തന്നെ ഇവിടുത്തെ പാടവും ഇവിടുത്തെ ഈ പച്ചപ്പും കാണാൻ തന്നെ ഭയങ്കര ഭംഗിയാണ്.
ഇവിടുത്തെ ശരിക്കും പറഞ്ഞാൽ ഇവിടെ കുറേ പാടങ്ങളാണ് മെയിൻ. വലമ്പൂര് ഏരിയയിലേ ഒരുപാട് പാടം അമ്പലങ്ങളൊക്കെ ഉണ്ട്. അവിടെ ഒരു അമ്പലമുണ്ട്. അവിടെ എന്നും വൈകുന്നേരം പിന്നെ ഓരോ പരിപാടികളുണ്ടാവും. അവിടുത്തെ കൊട്ടും പാട്ടും ആ അങ്ങനെ ഗ്രാമഭംഗി എന്നൊക്കെ പറയാലോ. ശരിക്കും സമയം വാച്ചില്ലല്ലേ? ശരിക്കും സമയം ഇപ്പൊ എത്രയാണെന്നറിയോ? പതിനൊന്നര മണി. പതിനൊന്നര മണിന്റെ ഏകദേശം പതിനൊന്നര മണിന്റെ ഒരു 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 ആംബിയൻസ് അല്ലല്ലേ നമുക്ക് ഇവിടെ കിട്ടുന്നത്? ആണോ? അല്ല, ഒരിക്കലല്ല. അതായത് നമ്മളെ ഏർമാടൊക്കെ ഉണ്ട്, നമ്മളെ ചെറുക്കന്മാർ കിട്ടുന്ന ഏർമാടോ. ഇവര് വൈകുന്നേരമായ ഒരു അഞ്ചെട്ട് ആൾക്കാരുണ്ട് അവിടെ ഇങ്ങനെ ഇരുന്നിങ്ങനെ. നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള പരിപാടി. ഏതായാലും അതിമനോഹരം എന്ന് പറയാം. എന്ത് ചെയ്യാ അല്ലേ? നാട്ടില് നമ്മള് നാട്ടില് അത്യാവശ്യം ഒരു ആറേഴ് വർഷം ഞാൻ ശരിക്കും പ്രവാസിയായിരുന്നു. ശരിക്കും നാ അവിടെയൊക്കെ പോകുമ്പോൾ ശരിക്കും നമുക്ക് മിസ് ചെയ്യണ എന്താന്ന് ചോദിച്ചാൽ ഇതൊക്കെ തന്നെ. നാട്ടിലെ മഴ, നാട്ടിലെ കാലാവസ്ഥ, നാട്ടിലെ ഭക്ഷണം, പിന്നെന്താ പറയാ, എല്ലാം നാട്ടിലത്തെ എല്ലാം ഭയങ്കര മിസ്സിങ് ആയിരിക്കും. പക്ഷെ ഇതൊക്കെ എന്റെ ഭയങ്കര മിസ്സിങ് ആയിരിക്കും. കാരണം ഇതൊക്കെ ഒന്ന് നോക്കുങ്ങള്, ഓഹോ ഒരു രക്ഷയില്ല. ഇന്നലൊക്കെ ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഈ സാധാരണ ദിവസങ്ങളിൽ ഞാൻ വരുമ്പോഴേ ഇത്ര വെള്ളമൊന്നും ഉണ്ടാവില്ല. മഴ ഒരു മൂന്നാല് ദിവസം പെയ്തേക്കുന്നു. തോട്ടുകൂടിയും തോട്ടുകൂടിയും പൊയി കൂടിയും പാടത്തു കൂടിയും ആകെ വെള്ളം. എന്ത് വെച്ചാലേ ഒരു രക്ഷയില്ല. നമുക്ക് സെയിലാണ് പരിപാടി. ഞാനിങ്ങനെ ഓരോ ഏരിയ കൂടെ ഇങ്ങനെ പോകുമ്പോഴേ അത്യാവശ്യം കാണാൻ മനോഹ മനോഹരമായത് എന്തെല്ലാം ഞാൻ എന്ത് ചെയ്യും, നമ്മൾ ചാനലിൽ ഇടാറുണ്ട്. അപ്പോൾ ഇതിലും നല്ല സംഭവങ്ങളൊക്കെ വരുന്നത് നമ്മളെ ചെറുക്കൻ്റെ കടയാണ്. അതോ നമ്മളെ സ്വന്തം ആൾക്കാരുടെ കട, നമ്മളെ പ്രൊഡക്റ്റൊക്കെ വെക്കുന്ന കടയാണ്. നമ്മളെ പാടത്തെ പീടിക, പാടത്തെ പീടിക നല്ല മനോഹാരിത ആസ്വദിച്ചുകൊണ്ട് നിങ്ങൾക്ക് എല്ലാ സാധനങ്ങളും നമുക്ക് ഇവിടുന്ന് വാങ്ങാം, എല്ലാം അല്ലേ? അതെ, എന്നാ കൊണ്ടാ എന്നാ ആ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ഇവിടെ കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞത്. അപ്പൊ എല്ലാവരും എന്ത് ചെയ്യാ, ഈ വലമ്പൂര് നല്ല മനോഹാരിത നിറഞ്ഞ ഈ നാട്ടിലൂടെ പോകുമ്പോൾ നമ്മുടെ പാടത്തെ പീടിയിൽ കയറുക. ഓക്കെ ഗായ്സ്, ഞാൻ പോട്ടെ. മീൻ കിട്ടിയാലേ ലേശം തരുമോ? ഏ അപ്പൊ എങ്ങനെ വെച്ച് തരും നിങ്ങള്? ഞാൻ പോവല്ലേ? സാധനം കിട്ടുണ്ടോ അത് പറയും നിങ്ങള്.
ഇങ്ങോട്ട് വരലുണ്ടോ?
ഏ ആ ഞാൻ എപ്പോഴും ആഴ്ചയിൽ ഒന്ന് രണ്ട് വട്ടം വരും. ഏ സാധനം കിട്ടണ്ടോ?
കൊണ്ട് പോയൊക്കെ
മീൻ കിട്ടുണ്ടോ? വല്ലതും നടക്കണ്ടോ?
കൊണ്ട് മണ്ട്.
അല്ലാ, നിങ്ങളെ സ്കൂളെന്ന് തുറക്കണത്?
അടുത്ത ഈ വരുന്ന തിങ്കളാഴ്ച.
ഈ തിങ്കളാഴ്ച സ്കൂൾ തുറക്കുവോ? തന്നെ. ഈ സ്കൂൾ ഒരു മാസം കൂടി പൂട്ടിക്കൂടാ അല്ലേ? കുറച്ചുകൂടി അല്ലേ ലീവ് കുറച്ചുകൂടി കൂട്ടണം അല്ലേ?
ഞാനെ
ആന്ന് ആകെ പത്ത് ദിവസം കിട്ടുക അല്ലേ?
ചോറിട്ടേ കിട്ടില്ല.
അത് ഇതറിയുമ്പോ കജ്ജും ചെയ്യും അല്ലേ ലീവ്?
പത്ത് ദിവസമല്ല, ഇത് രണ്ടാം
ഏ ഏ ഏതായാലും മീൻ പിടുത്തക്കാരപ്പം നമ്മൾ എല്ലാരും കൊണ്ടൊന്ന് നോക്കണേ.
നോക്കട്ടെ.
അപ്പോ ഞങ്ങൾ മീൻ പിടിക്കുകയാണ് ഗായ്സ് അല്ലേ? ഇതൊക്കെ താടിയോ?
മറുക.
ഞാൻ എനിക്ക് താടി വന്നത് ഇച്ചൂടി താടി ശരിക്കും വന്നിട്ടില്ല. അപ്പൊ നിങ്ങൾ മീൻ പിടിച്ചോളി കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഒരു ഹായ് കൊടുത്താണ്.
Hi hi.
Hi. അപ്പൊ ഞങ്ങള് എന്താ പറയാ, മീൻ പിടിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പൊ മീൻ കിട്ടിയാ വിളിച്ച് തരുന്നാ പറയണത്. തന്നാല് ഞാൻ എന്ത് ചെയ്യും, ഇത് പെരി കൊണ്ട് പൊരിച്ചു. അപ്പൊ നിങ്ങള് കൊറേ കിട്ടിയ എനിക്ക് തരണം കേട്ടോ. ഞാൻ വൈകുന്നേരത്തില് പോകും കേട്ടോ. പൈസ തരണ്ടേ കേട്ടോ. ഇത് കിട്ടിയാ മതി അല്ലേ?
ഇവിടെ ചെലവ്
ആ രണ്ടാൾക്കാരും വന്നിട്ടുണ്ട് ഗായ്സ് മീൻ പിടിക്കാൻ. അല്ലാ മീൻ പിടിച്ചിക്കാരാ. ഞാൻ പോയിട്ടെന്നാ. ഏ അപ്പം അപ്പം മീൻ പിടിച്ചാലേ കിട്ടിയാലേ ഞാൻ അറിയിക്കണം കേട്ടോ.
ചെലവ് വന്നപ്പോഴേ.
ആ ഞാൻ പോയി. ഓക്കെ ഗായ്സ്, അപ്പം എന്താ പറയാ, അപ്പോൾ എനിവേ എന്നെ വീക്ഷിച്ചവർക്കും എനിക്ക് വേണ്ടി സമയം കണ്ടെത്തിയവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് മറ്റൊരു വീഡിയോയുമായി കാണാം ഗായ്സ്. ബൈ.